ദ ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ഏറ്റവും അധികം സംഘപരിവാർ വേട്ടയാടലുകൾക്കിരയായ ഒരു വ്യക്തിയാണ് ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ. സംഘപരിവാർ വേട്ടയാടലുകളിൽ പതറാതെ അതിനെ ശക്തമായി വെല്ലുവിളിച്ചും പ്രതിരോധിച്ചും തിരിച്ചടിച്ചുമാണ് റാപ്പർ വേടൻ കേരളത്തിലെമ്പാടുമുള്ള ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയത്. ഒന്നിനൊന്നു മികച്ച റാപ്പ് ഗാനങ്ങൾ, തീക്ഷ്ണമായ ചാട്ടുളി പോലെ തുളച്ചു കയറുന്ന അർത്ഥമുള്ള വരികൾ, ഒപ്പം സംഘപരിവാറിനെ പുച്ഛിച്ചും കളിയാക്കിയും സംഘപരിവാറിനെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ചുമുള്ള TV online അഭിമുഖങ്ങളുമൊക്കെയാണ് വേടനെ ചുരുങ്ങിയ കാലം കൊണ്ട് അതിപ്രശസ്തനാക്കി മാറ്റിയത്. ഒരു കഞ്ചാവ് കേസിൽ അകത്തു പോയെങ്കിലും സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും റാപ്പർ വേടന് നൽകിയ പിന്തുണ അതിശക്തമായിരുന്നു, മഹാസംഭവമായിരുന്നു. കഞ്ചാവ് കേസിൽ അകത്തു പോയതിന് ശേഷം തൻ്റെ സഹോദരങ്ങളോട് വേടൻ നൽകിയ ഉപദേശം അക്ഷരാർത്ഥത്തിൽ മലയാളക്കരയെ ഇളക്കി മറിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, എന്നെ കണ്ട് അനുകരിക്കില്ലേ, ഞാനൊരു നല്ല മാതൃകയല്ല എന്നൊക്കെ പറഞ്ഞ വേടൻ്റെ ആ നിഷ്കളങ്കമായ സംസാര ശൈലി എല്ലാവരെയും വീഴ്ത്തി. പക്ഷെ അപ്പോഴും സംഘപരിവാർ വേടന് പിറകെയായിരുന്നു. പുലിപ്പല്ല് കൊണ്ട് മാലയുണ്ടാക്കി വേടൻ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി, വേടൻ ദേശദ്രോഹിയാണ്, വേടൻ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു, വേടനെ NIA പിടിക്കണം, ദേശീയ ഏജൻസികൾ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നിരവധി BJPക്കാർ പരാതികൾ നൽകി. സംഘപരിവാർ സോഷ്യൽ മീഡിയ ക്രിമിനലുകൾ സൈബർ ഇടങ്ങളിൽ അഴിഞ്ഞാടി. വേടനെതിരെ നിരന്തരമായ ഭീഷണികളും ആക്രമണ കലാപാഹ്വാനങ്ങളും ഒക്കെ അവർ നടത്തിയെങ്കിലും ജനങ്ങൾ ഒറ്റക്കെട്ടായി വേടനൊപ്പം അണിനിരന്നതോടെ സംഘപരിവാറിൻ്റെ വേടനെ പൂട്ടാനുള്ള സർവ്വ നീക്കങ്ങളും തകർന്നടിയുകയായിരുന്നു. പക്ഷേ അവർക്ക് ലഭിച്ച ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ് ഇപ്പോൾ വേടനെതിരെ ഉയർന്നിരിക്കുന്ന പീഡന പരാതി. വെറും പീഡന പരാതിയല്ല, വർഷങ്ങളോളം വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയെന്നും ബലാത്സംഗം ചെയ്തുവെന്നുമുള്ള ഒരു യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വേടനെ പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. വേടൻ പ്രതി ചേർക്കപ്പെട്ടപ്പോൾ പലരും പറഞ്ഞു ഇത് സംഘപരിവാർ വേടനെ കുടുക്കിയതാണ് എന്ന്. പക്ഷേ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഈ പെൺകുട്ടി തന്നെ വന്ന് വേടൻ്റെ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് ഒന്നൊന്നായി വെളിപ്പെടുത്തിയതോടെ വേടന് പൊതു ഇടങ്ങളിലുണ്ടായിരുന്ന സ്വീകാര്യതയും പിന്തുണയും പതുക്കെ അപ്രത്യക്ഷമായി. അല്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ ഒരു പെൺകുട്ടിയെ, ഒരു യുവതി ഒരു യുവാവിനെതിരെ ക്രൂരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചാൽ നമ്മുടെ പൊതുസമൂഹം ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പം നിൽക്കുക എന്ന സാമാന്യ തത്വത്തിനൊപ്പമാണ് പോവുക. ആ കേസിൻ്റെ മെറിറ്റ് എന്താണ്, ആ കേസിൽ ഇനി എന്ത് സംഭവിക്കും, അതിൻ്റെ സത്യം എന്താണ് എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അത് കോടതി വിധിക്കട്ടെ അതിൻ്റെ ശരിയും തെറ്റും. ഞാൻ പറയാൻ പോകുന്നത് ഇനി വേടന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്.
വേടനെ കേരളത്തിലെന്നല്ല ലോകത്തൊരിടത്തും മാന്യമായി ഒരു പരിപാടി അവതരിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സംഘടിതമായ ആക്രമണമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. സംഘപരിവാർ ഇത്രയും കാലം മൂർച്ച കൂട്ടി, എന്നാൽ പൊതുസമൂഹത്തെ പേടിച്ച് പുറത്തിറക്കാൻ മടിച്ച് കയ്യിൽ വെച്ച ആയുധങ്ങളെല്ലാം ഇനി വേടനെതിരെ ഉപയോഗിക്കാൻ പോവുകയാണ്. അതായത് വേടന്റെ പേരിൽ ഒരു ബാൻഡ് അല്ലെങ്കിൽ ഒരു പൊതുപരിപാടി എവിടെ സംഘടിപ്പിച്ചാലും സംഘപരിവാർ അനുകൂല സംഘടനകൾ മുഴുവൻ ആ പറയുന്ന പരിപാടി മുടക്കുകയും അതിൻ്റെ സംഘാടകരെ വളഞ്ഞിട്ട്, അതായത് സംഘാടകരായിട്ടുള്ള ആളുകളെ വളഞ്ഞിട്ട് ചോദ്യം ചെയ്യുകയും വേടന്റെ പരിപാടി ഈ നാട്ടിൽ വേണ്ട, അതായത് വേടൻ കുറ്റവിമുക്തനാകുന്നത് വരെ ഇനി ഈ പീഡകൻ, ഈ കഞ്ചാവ് കേസ് പ്രതി ഇനി ഓരോ ഒറ്റ പരിപാടിയും നാട്ടിൽ നടത്തണ്ട, അത് പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകും, സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് വേടന്റെ ഉപജീവന മാർഗമായ മ്യൂസിക്കൽ ഷോ എല്ലായിടത്തും പറ്റാവുന്നിടങ്ങളിലൊക്കെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ വേടനെതിരെ, സംഘപരിവാർ എന്ന് പൊതുവിൽ പറയുന്നില്ല, പക്ഷേ വേടനെതിരെ നിലപാട് സ്വീകരിച്ച പ്രധാനപ്പെട്ട സംഘടനകൾ, നേതാക്കളൊക്കെ ഇനി ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനവരെ ചൊടിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കഞ്ചാവ് കേസിൽപ്പെട്ടതിന് പിന്നാലെ വേടനെ സർക്കാരിൻ്റെ അംബാസഡർ എന്ന നിലയിൽ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആളെന്ന നിലയിൽ, ഇടതുപക്ഷത്തിൻ്റെ ബ്രാൻഡ് എന്ന നിലയിൽ സർക്കാർ പിണറായി വിജയനൊക്കെ പലയിടത്തും ഉപയോഗിച്ചിരുന്നു. ആ വേദികളിൽ വെച്ച് മോദിക്കെതിരെ പോലും വേടൻ തൻ്റെ പാട്ടിലൂടെ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ സംഘപരിവാർ കേന്ദ്രങ്ങളെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അതുപോലെ വേടൻ പറയുന്ന ജാതിയുടെ രാഷ്ട്രീയമൊക്കെ ഒരു സവർണ വിഭാഗത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റാപ്പർ വേടന്റെ പൊതുപരിപാടികൾ എങ്ങനെയെങ്കിലും അലങ്കോലമാക്കുക, വേടന് പരിപാടികൾ കിട്ടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറെ സമ്മർദ്ദങ്ങൾ സോഷ്യൽ മീഡിയയിലും പൊതുയിടങ്ങളിലും ഇവരൊക്കെ ചെയ്തിരുന്നു വേടന്റെ ശത്രുക്കൾ. പക്ഷേ വേടനുള്ള വലിയ ജനപിന്തുണ കൊണ്ട് നടന്നിരുന്നില്ല. പക്ഷേ ഇപ്പൊ ഈ പീഡന കേസ് വീണ് കിട്ടിയതോടെ ഇനി വേടന് മുൻകൂർ ജാമ്യം കിട്ടിയാലും വേടന്റെ പൊതുപരിപാടികൾ നടത്താൻ അനുവദിക്കില്ല എന്ന നിലയിലേക്ക് സംഘപരിവാർ എത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ വേടൻ വിരുദ്ധ ചേരിയെത്താൻ പോവുകയാണ്. ഇനി അത് മാത്രമല്ല, വേടനെ ഏതെങ്കിലുമൊക്കെ പരിപാടികൾക്ക് ഏതെങ്കിലും കമ്പനികളോ വ്യക്തികളോ സ്ഥാപനങ്ങളോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ ആ സ്ഥാപനങ്ങൾ കൂടി ബഹിഷ്കരിക്കുക, ആ വ്യക്തികളെ കൂടി, അതായത് വേടനെ ആരൊക്കെ പിന്തുണയ്ക്കുന്നു അവരിലേക്ക് കൂടി കടന്നാക്രമണം ഉണ്ടാകുന്ന വിധത്തിലേക്കുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും പൊതുസമൂഹത്തിലെ ക്യാമ്പയിനുകളും ഒക്കെ ശക്തമാക്കുക എന്ന നിലയിലേക്ക് കൃത്യമായ പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അതായത് വേടന്റെ ഉപജീവനം അവസാനിപ്പിക്കുക, ഉപജീവന മാർഗം തടയുക, അതുപോലെ തന്നെ വേടനെ പൊതുപരിപാടികൾ ആരും നൽകാത്ത വിധത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുക, വേടനെ ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചാൽ ആ പരിപാടി അലങ്കോലപ്പെടുത്തുക, അതോടൊപ്പം ആ വേടന്റെ പരിപാടി സ്പോൺസർ ചെയ്തവരെ പൊതുജന മധ്യത്തിൽ തൊലിയുരിച്ചു നിർത്തുക തുടങ്ങിയ നീക്കങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് വേടനെ തങ്ങളുടെ ബ്രാൻഡാക്കി ഇനി ആരവതരിപ്പിച്ചാലും അവരെ പീഡകനെ, ബലാത്സംഗ വീരനെ സംരക്ഷിക്കുന്നയാളെന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ വേടൻ വിരുദ്ധ ചേരിയുടെ തീരുമാനമെന്നാണ് എനിക്ക് വ്യക്തിപരമായി ലഭിച്ച വിവരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും സംഘപരിവാർ കാര്യമായി ഒന്നും മിണ്ടാത്തത് വേടൻ അറസ്റ്റിലാകുന്നത് വരെ ക്ഷമിക്കുന്നതാണ്. വേടൻ എവിടെയോ ഒളിവിലാണ്, അയൽ സംസ്ഥാനങ്ങളിൽ എവിടെയോ ഒളിവിലാണ്. വേടന് വ്യക്തമായ വിവരം കിട്ടി അറസ്റ്റ് ഉണ്ടാകുമെന്ന്. അറസ്റ്റ് ചെയ്ത് വേടനെയും കൊണ്ടുവരുന്ന ഇടങ്ങളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ, വേടനെ സർക്കാർ സംരക്ഷിക്കുന്നു, വേടനെ ഒരു കാരണവശാലും നിയമത്തിൽ നിന്ന് ഊരിപ്പോരാൻ, ആ കേസിൽ നിന്ന് ഊരിപ്പോരാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളൊക്കെ അണിയറയിൽ സജ്ജമായിരിക്കുകയാണ്. അവർ നിശബ്ദമായിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വേടൻ അറസ്റ്റിലായിട്ടില്ല എന്നുള്ളതാണ്. വേടൻ അറസ്റ്റിലായാൽ ഉടൻ തന്നെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ വേടനെതിരെ ഉണ്ടാകും. വേടന് ഇനി വേറെ എവിടെയും പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, പൊതു സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്യാമ്പയിനുകൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഈ പറയുന്ന പെൺകുട്ടി, പീഡനത്തിനിരയായ പെൺകുട്ടി നൽകിയ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അതിൽ പറയുന്നത് സത്യമാണെങ്കിൽ ചെരുപ്പൂരി വേടന്റെ മുഖം നോക്കി അടിക്കാൻ മലയാളികൾ ഒന്നടങ്കം തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്രയധികം രതിവൈകൃതങ്ങളുടെയും ഈ പറയുന്ന വൃത്തികെട്ട സ്വഭാവങ്ങളുടെയും ഒരു കൂത്തരങ്ങാണ് വേടൻ എന്ന വ്യക്തി. ആ യുവതി പറയുന്നത് ശരിയാണെങ്കിൽ കേട്ടോ, ഞാനത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത് ശരിയാണെങ്കിൽ വേടൻ നമ്മൾ കണ്ടതൊന്നുമല്ല, മഹാ ഫ്രോഡാണ്, കള്ളനാണ്, വലിയ ഒരു ക്രിമിനലാണ് എന്ന് പറയേണ്ടി വരും. ആ യുവതി പറയുന്നത് ശരിയാണ്. എന്തായാലും അതെല്ലാം പോലീസും കോടതിയും തീരുമാനിക്കട്ടെ. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ സാമൂഹികമായി വേടനെ വേട്ടയാടാനും ഒറ്റപ്പെടുത്താനും ഇതുവരെ വേടൻ നടത്തിയ വെല്ലുവിളികൾക്കൊക്കെ ശക്തമായ തിരിച്ചടി കൊടുക്കാനും തന്നെയാണ് ഒരു വിഭാഗത്തിൻ്റെ തീരുമാനം. ഒരു പക്ഷെ വേടനെ തീർത്ത് കളയുന്ന വിധത്തിലേക്കുള്ള കൃത്യമായ അജണ്ട വെച്ചുള്ള നീക്കങ്ങൾ ഇനി ഓരോ ദിവസവും, പ്രത്യേകിച്ചും വേടൻ അറസ്റ്റിലായാൽ മുതൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പോലീസ് പറയുന്നത് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്, പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല. പ്രാഥമികമായി സാക്ഷിമൊഴികൾ വേടനെതിരാണ്, അതുകൊണ്ട് തന്നെ വേടനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന നിലപാടിലേക്ക് പോലീസ് പോവുകയാണ്. അങ്ങനെ വന്നാൽ നേരത്തെ ഉണ്ടായ കേസുകൾ പോലെ ആകില്ല. വേടൻ ആട്ടപടലം ഇല്ലാതാകുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ വേടനെ ഇല്ലാതാക്കാൻ നടക്കുന്നവർക്ക് ആയുധമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും.